Ticket finale task 3 അങ്ങനെ നമ്മുടെ ആര്യൻ കൊണ്ടുവരികയാണ്. ഇതിലെടുത്ത് പറയേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും 40 സെക്കൻഡ് കൊണ്ടാണ് ആര്യൻ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. അതിനൊരു കാര്യമുണ്ട്, ഇത് ഫിസിക്കൽ സ്ട്രെങ്ത് അത്യാവശ്യം വേണ്ടിയിട്ടുള്ളൊരു ഗെയിമായിരുന്നു. നമുക്കറിയാം ആര്യൻ സ്പോർട്സ്മാൻ ആണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റേതായിട്ടുള്ള അഡ്വാൻറ്റേജസ് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അത് നല്ല രീതിക്ക് അയാൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, 45 സെക്കൻഡ് കൊണ്ട് തൊട്ട് പിന്നാലെ വന്ന നമ്മുടെ അക്ബറാണ്. വെറും 5 സെക്കൻഡ് വ്യത്യാസത്തിൽ, അല്ലെങ്കിൽ നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ രണ്ടുപേരും തമ്മിൽ പിന്നെ നടന്നേനെ. മൂന്നാമത് എത്തിയിരിക്കുന്ന നെവിനാണ്. അതായത് ഇതുവരെ രണ്ടാമത്തെ ടാസ്ക് കഴിഞ്ഞ സമയത്ത് ഫസ്റ്റ് പൊസിഷനിലും സെക്കൻഡ് പൊസിഷനിലും തേർഡ് പൊസിഷനിലും നിന്നിരുന്ന നൂറ, ഈ പറഞ്ഞ സാബുമോൻ, അനുമോൾ ഇവരെയൊക്കെ ഒറ്റയടിക്ക് തറ പറ്റിച്ചുകൊണ്ടാണ് ഈ 3 പേര് മുന്നിലേക്ക് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ഒരു സ്റ്റാൻഡ്, അതിന് മുന്നിൽ അത്യാവശ്യം നല്ല ബലം ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ സ്ട്രെങ്ത് ഉപയോഗിക്കേണ്ട ഒരു പ്രതലം, വെളുത്ത പ്രതലം, അതിൽ 3 ഹോൾസ് ഉണ്ട്. അതിനകത്തേക്ക് 3 ബോൾസ്, റെഡ് ബോൾസ് ബാലൻസ് ചെയ്ത് അതിലേക്ക് ഇടുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദിലയും അനുമോളും ഒക്കെ ഇതിൽ നല്ല കണക്ക് വീക്കായിരുന്നു. കാരണം അവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത് അത്രത്തോളം വരില്ല. പക്ഷെ akbar, aryan, nevin എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരെ കൊണ്ട് പറ്റുന്നതാണ്. നമ്മുടെ സാബുമോൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അത്രയും നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പോലും ഈ ഒരു ടാസ്കിൽ നല്ല പിറകോട്ട് വന്നപ്പം അത്രയും നല്ല, നേരത്തെ പറഞ്ഞ കണക്ക് ഒരു സ്ട്രെങ്ത് എടുത്ത് കളിക്കേണ്ട ഒരു ഗെയിമായിരുന്നു. അപ്പം നമുക്ക് ഈ ഗെയിം മുന്നോട്ട് പോകുന്നതനുസരിച്ച് അല്ലെങ്കിൽ ടാസ്ക് മുന്നോട്ട് പോകുന്നതനുസരിച്ച് ടിക്കറ്റ് ഫിനാലയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് എത്തും എന്നുള്ള കാര്യത്തിൽ സത്യത്തിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇത് പോണത്.